രണ്ട് അനുപൂരക കോണുകൾ തമ്മിൽ നാൽപ്പത്തിനാല് ഡിഗ്രി വ്യത്യാസമുണ്ട്. ഓരോ കോണും എത്ര വീതമാണ്? നമുക്ക് രണ്ട് അനുപൂരക കോണുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ കോണുകൾ തമ്മിൽ നാൽപ്പത്തിനാല് ഡിഗ്രി വ്യത്യാസമാണ്, നാൽപ്പത്തിനാല് ഡിഗ്രി ഡിഫറൻസ് ഉണ്ട്. നമുക്ക് അനുപൂരക കോണുകൾ എന്ന് പറഞ്ഞാൽ സപ്ലിമെൻ്ററി ആംഗിൾസ് ആണ്. ഇതിലത്തെ ഓരോ കോണും നമുക്ക് കാണണം. അപ്പോൾ ഒന്നാം കോൺ നമുക്ക് എക്സ് എന്നെടുത്താൽ രണ്ടാം കോൺ എന്താ? എക്സ് പ്ലസ് നാൽപ്പത്തിനാല് എന്നെടുക്കാം. കാരണം എന്താ? രണ്ട് കോണും തമ്മിൽ നാൽപ്പത്തിനാല് ഡിഗ്രി വ്യത്യാസമാണ്. അപ്പോൾ ഒന്നാമത്തെ കോൺ എക്സ് എടുത്താൽ രണ്ടാമത്തെ കോൺ നമുക്ക് എക്സ് പ്ലസ് നാൽപ്പത്തിനാല് കൊടുക്കാം, എക്സ് മൈനസ് നാൽപ്പത്തിനാല് കൊടുക്കാം. ഇനി നമുക്കറിയാം ഒരു ജോഡി അനുപൂരക കോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രിയാണ്. Sum of two supplementary angles is one eighty degree. ആ തത്വം നമുക്കിവിടെ പ്രയോജനപ്പെടുത്താം. ഈ രണ്ട് കോണും അനുപൂരക കോണാണ്. രണ്ടും കൂടി കൂട്ടിയാൽ എത്രയാണ്? നൂറ്റി എൺപത് ഡിഗ്രി. അത് ചെയ്യാം നമുക്ക്. എക്സ് കൂട്ടണം എക്സ് പ്ലസ് നാൽപ്പത്തിനാല് സമം നൂറ്റി എൺപത്. ഇത് കൂട്ടുമ്പോൾ ഒരു എക്സും ഒരു എക്സും കൂട്ടിയ രണ്ട് എക്സ് സമം നമുക്ക് എക്സ് ആണ് കാണേണ്ടത്. അതുകൊണ്ട് എൻ്റെ കൂടെയുള്ള സംഖ്യ നമ്മൾ വലത്തോട്ട് എടുക്കുക. അവിടെ എന്തുണ്ട്? നൂറ്റി എൺപത്. ഈ പ്ലസ് നാൽപ്പത്തിനാല് അങ്ങനെ എടുക്കുക, മൈനസ് നാൽപ്പത്തിനാല്. രണ്ട് എക്സ് സമം ഇത് കുറയ്ക്കുമ്പോൾ നൂറ്റി മുപ്പത്താറ് എന്ന് വരും. എക്സ് സമം നൂറ്റി മുപ്പത്താറ് ബൈ രണ്ട്. നൂറ്റി മുപ്പത്താറ് ബൈ രണ്ട് ഹരിക്കുമ്പോൾ പ പതിമൂന്നിൽ ആറ് രണ്ട് പന്ത്രണ്ട്, ശിഷ്ടം ഒന്ന്, പതിനാറിൽ എട്ട് രണ്ട് പതിനാറ്. നമുക്ക് എക്സ് കിട്ടി. അതായത് ഒന്നാമത്തെ കോൺ എക്സ് ആണ്, അത് നമുക്ക് കിട്ടി. എത്രയാണ്? അറുപത്തിയെട്ട് ഡിഗ്രിയാണ്. രണ്ടാമത്തെ കോണോ നാൽപ്പത്തിനാല് വ്യത്യാസമാണ്. അപ്പോൾ നമുക്ക് അറുപത്തെട്ടിൻ്റെ കൂടെ നാൽപ്പത്തിനാല് കൂട്ടിയാൽ മതി. അറുപത്തെട്ടും നാൽപ്പത്തിനാലും കൂടി കൂട്ടിയാൽ അറുപത്തെട്ടും നാലും എഴുപത്തിരണ്ടും നാലും നാൽപ്പതും നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി. അപ്പോൾ നമുക്ക് രണ്ട് കോണുകൾ കിട്ടി, അറുപത്തെട്ട് ഡിഗ്രി, നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി. ക്യൂബ് റൂട്ട് ഓഫ് എഴുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഏഴ് സമം നാൽപ്പത്തി മൂന്ന് ആയാൽ ക്യൂബ് റൂട്ട് ഓഫ് എഴുപത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് പൂജ്യം ഏഴ് പ്ലസ് ക്യൂബ് റൂട്ട് ഓഫ് പൂജ്യം പോയിൻറ്റ് പൂജ്യം ഏഴ് ഒമ്പത് അഞ്ച് പൂജ്യം ഏഴ് പ്ലസ് ക്യൂബ് റൂട്ട് ഓഫ് പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 ഏഴ് ഒമ്പത് അഞ്ച് പൂജ്യം ഏഴിൻ്റെ വില കാണുക. നമുക്ക് ക്യൂബ് റൂട്ട് ഓഫ് എഴുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഏഴ് തന്നിട്ടുണ്ട്. എഴുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഏഴിൻ്റെ ക്യൂബ് റൂട്ട് നാൽപ്പത്തി മൂന്ന് തന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ വില കാണണം. നമ്മൾ ഇത് നോക്കുമ്പോൾ നമുക്ക് തന്നിട്ടുള്ളത് തന്നെയാണ്, ഈ ഇതിൽ തന്നിട്ടുള്ള സംഖ്യകളൊക്കെ തന്നെയാണ്. പക്ഷേ എന്താ വ്യത്യാസം? ഇതിലൊക്കെ ദശാംശം ഉണ്ടെന്ന് മാത്രം. ബാക്കി അക്കങ്ങളെല്ലാം ഒരുപോലെയാണ്, സംഖ്യകൾ ഒരുപോലെയാണ്, ദശാംശം ഉണ്ടെന്ന് മാത്രം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ എഴുതാം. ക്യൂബ് റൂട്ട് ഓഫ് എഴുപത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് പൂജ്യം ഏഴ്, എഴുപത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് പൂജ്യം ഏഴിൻ്റെ ക്യൂബ് റൂട്ട് കാണാൻ ഈ ക്യൂബ് റൂട്ട് എഴുതുക. എഴുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഏഴിൻ്റെ ക്യൂബ് റൂട്ട് എഴുതുക. എത്രയാണ്? നാൽപ്പത്തി മൂന്ന്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ ദശാംശം കേട്ട് എത്ര അക്കമുണ്ടെന്ന് നോക്കുക. ദശാംശം കേട്ട് ഒന്ന് രണ്ട് മൂന്ന്, ദശാംശം കേട്ട് മൂന്ന് അക്കമുണ്ട്. ആ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണത്തിനെ മൂന്ന് കൊണ്ട് ഹരിക്കുക. ക്യൂബ് റൂട്ട് കാണുമ്പോൾ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണത്തിനെ മൂന്ന് കൊണ്ട് ഹരിക്കുക. മൂന്ന് ബൈ മൂന്ന് ഒന്ന് എന്ന് വരും. ഇതിൽ ഒരു സ്ഥാനം അടുത്തോട്ട് നീക്കുക, നാല് പോയിൻറ്റ് മൂന്ന്. ഇവിടെ നിന്നിട്ട് ഒരു സ്ഥാനം നീക്കുമ്പോൾ നാല് പോയിൻറ്റ് മൂന്ന് പ്ലസ് ഇങ്ങനെ ഓരോന്നും കാണണം.
അടുത്തതും നമുക്ക് എന്താ എഴുതുക? ആദ്യം നാൽപ്പത്തി മൂന്നാന്ന് എഴുതുക. ഇനി ഈ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം നോക്കുക. ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് ദശാംശ സ്ഥാനമുണ്ട്. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണത്തിനെ മൂന്ന് കൊണ്ട് ഹരിക്കുക. ആറ് ബൈ മൂന്ന് രണ്ടാണ്. രണ്ട് സ്ഥാനം ഇടത്തോട്ട് നീക്കുക. അപ്പോൾ എന്ത് വരും? പൂജ്യം പോയിൻറ്റ് നാല് മൂന്ന് പ്ലസ് അതുപോലെ ഇതിലും ആദ്യം നമ്മൾ എന്താ എഴുതുക? നാൽപ്പത്തി മൂന്ന് എന്ന് എഴുതുക. എന്നിട്ട് ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം നോക്കുക. ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്, ഒൻപത് സ്ഥാനമുണ്ട്. ആ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണത്തിനെ മൂന്ന് കൊണ്ട് ഹരിക്കുക. ഒൻപത് ബൈ മൂന്ന് മൂന്നാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് മൂന്ന് ദശാംശ സ്ഥാനം നീക്കുക. അപ്പോൾ ഒന്ന് രണ്ട് മൂന്നാം സ്ഥാനത്തിന് നമ്മളൊരു പൂജ്യം ടു പോയിൻറ്റ് പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല് മൂന്ന്. ഇനി ഇതെല്ലാം കൂടി നമ്മൾ കൂട്ടുക. നാല് പോയിൻറ്റ് മൂന്ന് പൂജ്യം പോയിൻറ്റ് നാല് മൂന്ന് പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല് മൂന്ന് എല്ലാം കൂടി നമ്മൾ കൂട്ടുക. അപ്പോൾ മൂന്ന് മൂന്നാലും ഏഴ് മൂന്നാലും ഏഴ് പോയിൻറ്റ് നാല്. ഉത്തരം നാല് പോയിൻറ്റ് ഏഴ് ഏഴ് മൂന്ന്.
ഇനി ചെയ്യരുത്.
ഒരു സംഖ്യ ഇരട്ടിച്ച ശേഷം ഒൻപത് കൂട്ടുന്നു. അപ്പോൾ കിട്ടിയ ഉത്തരത്തിൻ്റെ മൂന്ന് മടങ്ങ് എഴുപത്തഞ്ചാണെങ്കിൽ സംഖ്യ ഏത്? സംഖ്യ നമുക്കറിയില്ല. ഈ സംഖ്യ നമ്മൾ എക്സ് എന്ന് കരുതുക. ഇനി എന്ന് പറഞ്ഞാൽ സംഖ്യ ഇരട്ടിക്കുക. ഇരട്ടിക്കുക പറഞ്ഞാൽ രണ്ട് കൊണ്ട് ഗുണിക്കുക. ഇതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ രണ്ട് എക്സ്. ഇരട്ടിച്ച ശേഷം ഒൻപത് കൂട്ടുന്നു, ഇതിൻ്റെ കൂടെ ഒൻപത് കൂട്ടുന്നു. ഇരട്ടിച്ച ശേഷം ഒൻപത് കൂട്ടി രണ്ട് എക്സ് പ്ലസ് ഒൻപത്. അപ്പോൾ കിട്ടിയ ഉത്തരത്തിൻ്റെ മൂന്ന് മടങ്ങ്. ഈ ഉത്തരത്തിൻ്റെ മൂന്ന് മടങ്ങ് പറഞ്ഞാൽ മടങ്ങ് പറഞ്ഞാൽ ഗുണിക്കുക. ഇതിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുക, ഇൻറ്റു മൂന്ന്. അപ്പോൾ കിട്ടിയ ഉത്തരത്തിൻ്റെ മൂന്ന് മടങ്ങ് എത്രയാണ്? എഴുപത്തഞ്ചാണ്. അപ്പോൾ സമം എഴുപത്തഞ്ച് എന്ന് എഴുതുക. ഇത് നമുക്ക് എക്സിൻ്റെ വില കാണണം. എക്സിൻ്റെ വില കാണുമ്പോൾ ആദ്യം ഈ മൂന്നിനെ അങ്ങോട്ട് കൊണ്ടുപോകാം. ഇവിടെ മൂന്ന് ഇൻറ്റു എന്നാണ്. ഈ ആ ഇൻറ്റു അങ്ങോട്ട് കൊണ്ടുപോകാൻ ഹരിക്കണം എന്നാവും. അപ്പോൾ ഇത് എഴുതുക. എന്താണ്? രണ്ട് എക്സ് പ്ലസ് ഒൻപത് സമം എഴുപത്തി അഞ്ച് ബൈ മൂന്ന് സമം ഇരുപത്തി അഞ്ച്. എഴുപത്തഞ്ച് ബൈ മൂന്ന് ഇരുപത്തഞ്ച്. അപ്പോൾ രണ്ട് എക്സ് പ്ലസ് ഒൻപത് സമം ഇരുപത്തഞ്ച്. ഇനി എക്സ് കാണണമെങ്കിൽ ആദ്യം ഒൻപത് അങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഇവിടെ രണ്ട് എക്സ് എഴുതുക. രണ്ട് എക്സ് സമം ഇവിടെ എത്രയാണ്? ഇരുപത്തഞ്ച് പ്ലസ് ഒമ്പത് അങ്ങോട്ട് എഴുതി മൈനസ് ഒമ്പത്. അപ്പോൾ എത്ര കിട്ടി? പതിനാറ്. അപ്പോൾ എന്ത് കിട്ടി? രണ്ട് എക്സ് സമം പതിനാറ്. അപ്പോൾ എക്സ് സമം എന്തായിരിക്കും? പതിനാറ് ബൈ രണ്ട്. പതിനാറ് ബൈ രണ്ട് എട്ട്. എക്സിൻ്റെ വില കിട്ടി. അതായത് സംഖ്യയാണ് എക്സ് എടുത്താണ് സംഖ്യ എട്ട്.